നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു കല്യാണ വീട്ടിലായിരുന്നു രാത്രി. ഇന്നാണ് കല്യാണം. അപ്പോൾ എൻ്റെ ചിന്തകൾ കുറേ പഴയ അനുഭവങ്ങളിലേക്ക് പോകാൻ. ഇപ്പോഴത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ പരിപാടിയൊക്കെ ഓഡിറ്റോറിയത്തിലാണ്. അപ്പോൾ വീട്ടിൽ പ്രത്യേകിച്ച് അങ്ങനത്തെ സീനൊന്നുമില്ല, പണികളോ അങ്ങനെയൊന്നുമില്ല. എന്നാലും കുറച്ച് ഫുഡ്, അതും കാറ്ററിംഗുകാരാണ്. അത് കഴിഞ്ഞ് ഒരു 10 മണിയായപ്പോൾ എല്ലാവരും സൈഡായി, വന്നവരൊക്കെ തിരിച്ചു പോയി. പിന്നെ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് അവിടെ ഉള്ളത്. പക്ഷെ പണ്ട് അങ്ങനെയല്ല. അന്ന് പന്തലിടണം, ഒരു കല്യാണ വീടായ ഒരാഴ്ച മുമ്പ് പന്തലിടലും തുടങ്ങി ഫ്രണ്ട്സും അയൽവാസികളും ഒക്കെ വന്ന് ശ്രമദാനമാണ്. അതേപോലെ സ്ത്രീകൾ മല്ലിയും മുളകും ഒക്കെ പൊടിക്കലും. തലേന്നൊക്കെ ഭയങ്കര വർക്കാണ് അവിടെ നടക്കുക. അതിൻ്റെ തലേന്ന് അരിയില്ല കല്ലും ഇതൊക്കെ വേർതിരിക്കൽ, ലഹളമയം അങ്ങനെയാണ് അവിടെ. തലേ ദിവസം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ കുക്കിങ്ങും ഇതെല്ലാം തലേ ദിവസമാണ് കള്ളവടി നടക്കണത്. അതായത് കെട്ടിച്ച് വിട്ട പെൺകുട്ടികളൊക്കെ ഉണ്ട്, കുറേ വർഷങ്ങളായിട്ടൊക്കെ മറ്റു വീട്ടിൽ കഴിയണം, ഭർത്താവിൻ്റെ വീട്ടിൽ. പക്ഷേ അവർ കെട്ടിച്ച് വിടണതിന് മുമ്പ് ഇവിടെ അയൽവക്കത്തെ അങ്കിളുമാരോ സുഹൃത്തുക്കളൊക്കെ സാമ്പിൾ നോക്കിയിട്ടുണ്ട് പണ്ടങ്ങനെ. അപ്പോൾ അവരിങ്ങനത്തെ ഫങ്ഷന് വരുമ്പോഴാണ് ഓർമ്മ പുതുക്കുക, പഴയ പാത്രത്തിലൊക്കെ ഒന്ന് ഇട്ടിളക്കാനും ഒക്കെ ഉള്ളൊരു വേദിയാണത് ഈ കല്യാണ തലേന്നൊക്കെ. ഒരുപാട് രംഗങ്ങൾക്ക് ഞാൻ സാക്ഷിയാണ്. അതായത് ഈ ഭർത്താവ് ഒപ്പം ഉണ്ടാവും, മിക്കവന്മാരും ലേശം അടിക്കണവന്മാരായിരിക്കും. അപ്പോൾ അവന്മാർ നാട്ടിലെ മരുമക്കളാണല്ലോ, അളിയൻ ഇഷ്ടം പോലെ സാധനം ഒഴിച്ചു കൊടുക്കും. അവന്മാർ കുറേ നേരം കണക്കണ പറഞ്ഞാൽ അതിലൊക്കെ നടന്ന് പിന്നെ എവിടെയെങ്കിലും സൈഡാവും. ഇനി സൈഡായിട്ടില്ലെങ്കിലും അവരുടെയൊക്കെ കണ്ണ് വെട്ടിക്കാൻ ഈ സ്ത്രീകൾക്കറിയാം. കാരണം ഇവർ ജനിച്ച് വളർന്ന വീടും പരിസരമല്ലേ, ഡീൽ ചെയ്യും. ഇപ്പം ഞാനൊരു വീഡിയോയിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ത്രീ, അവർക്ക് കുറച്ച് ഏജ് ഉണ്ട്, 40-45 വയസ്സൊക്കെ ഉണ്ട്. ഇവർ വന്നത് അവരുടെ ഏട്ടൻ്റെ, ഭർത്താവിൻ്റെ ഏട്ടൻ്റെ മോനെ കൊണ്ടാണ്. എന്നിട്ട് ഇവർ അവിടെ വന്ന് ഈ കുക്കിങ്ങിനുള്ള ആൾക്കാരുടെ ഒപ്പമൊക്കെ രണ്ടെണ്ണം അടിച്ച് എന്താ പറയുക, വെറ്റിലൊക്കെ മുറുകി ചുണ്ടൊക്കെ ഇങ്ങനെ ചുമസ്. ഞാനിതൊക്കെ ഇങ്ങനെ വീക്ഷിക്കും ഓരോ ആൾക്കാരെ അങ്ങോട്ടൊക്കെ പോണത്.
അപ്പോൾ അവരൊപ്പം ഒന്ന് സാധനം അടിക്കുന്നുണ്ട് ഇവർ. അപ്പം ഞാനൊരു സാധനത്തെ അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ അയൽവക്കത്തെ വീടൊക്കെ അന്ന് ഓപ്പണായിരിക്കും. ആർക്കെങ്കിലും ഒക്കെ പോയി കിടക്കാനും എന്തെങ്കിലും പാത്രങ്ങളൊക്കെ പോയി ഓടിപ്പോയി എടുക്കലും പിടിക്കലും. ഒരു 12 1 മണി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഉറങ്ങും. അത്യാവശ്യം പണിയെടുക്കുന്ന ആൾക്കാർ, ആക്റ്റീവ് അല്ലാത്തവരൊക്കെ ഉറങ്ങും. ഞാനിതേപോലെ വന്നൊരു പെണ്ണിനെ കൊണ്ട് പരിപാടിക്ക് കയറിയേക്കാം. അപ്പം മുന്നിലെ ഡോർ അടച്ചിട്ടില്ല, അത്യാവശ്യം വലിയ വീടാണ്. ഉള്ളിലൊരു മുറിയിലിങ്ങനെ പരിപാടി തുടങ്ങിക്കൊണ്ട് നിൽക്കുക. അപ്പം എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളം അടിച്ച് വെറ്റില മുറുക്കി ചുണ്ടൊക്കെ ചുമപ്പിച്ച് ഈ സാധനം ഉണ്ട് ഇവനെ കൊണ്ട് വരണം. അപ്പം ഈ തള്ളക്ക് കുറച്ച് ലഹരി തലയിൽ കയറിയിട്ടുണ്ട്. എന്നിട്ട് ഇവർ പറയണ ഈ സെക്കനോടെ, ഇങ്ങോട്ടൊന്നൊരു മൈരന്മാരും വരില്ല, നീ ഡ്രസ്സൊക്കെ ഊരി. എന്നിട്ട് ഇവർ കട്ടിൽമേ ഇരുന്നിട്ട് ഇവൻ്റെ പാൻറ് ഊരിയിട്ട് ഈ സാധനമൊക്കെ എന്താ പറയുക, വദനസുരതം ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം എനിക്കും എൻ്റെ പിള്ളേർക്ക് നല്ല കൗതുകം, ഇവരുടെ പണിയൊന്ന് കാണണം, എന്നാൽ കുറച്ച് ത്രില്ലാകുമല്ലോ. അപ്പം ലൈറ്റ് ഫ്രണ്ടിലെ വാതിൽ ഇവരാണ്ട് അടച്ച്, അതായത് തള്ളക്ക് ലൈറ്റ് വേണം പരിപാടി എടുക്കാൻ. പിന്നെ അവൾ പരിസരമൊക്കെ വീഴ്ചപ്പോൾ കുറച്ച് കുട്ടികളവിടെ കിടക്കണമെന്നല്ലേ, ഒക്കെ ഉറക്കത്തിലാണ്. ഈ തള്ള ഇവരെ കൊണ്ട് എടുപ്പിക്കുക. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ത്രില്ലായി, ഞാനും കൊടുത്ത്. പക്ഷെ വേറൊന്നുണ്ട്, ഈ വാതിൽ തുറന്നാൽ ഭയങ്കര ഒച്ച, എങ്ങനെ പുറത്ത് ചാടുക. ഞങ്ങൾക്ക് ഈ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാനായിട്ട് ഇവളെ അന്വേഷിക്കും. എനിക്ക് വേണമെങ്കിൽ ഉറങ്ങാം, ഇവളെ അവിടെ നിന്ന് എസ്കേപ്പ് ആക്കണമല്ലോ. അപ്പം എനിക്ക് വേറൊരു ഉറപ്പുണ്ട്, ഈ തള്ള എങ്ങനെയായാലും സൈഡാവും, കാരണം അവളെ അത്യാവശ്യം അടിച്ചിട്ടുണ്ട്. ഒരു കളി കഴിഞ്ഞാൽ അവൾ ഉറങ്ങും. പിന്നെ അവനല്ല, അവരെവിടുന്നോ വന്നതാ, വാതിൽ തുറന്നാൽ കൂളായിട്ട് പോകുക, അത്രേ ഉള്ളൂ. അങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് പണി കഴിഞ്ഞ് അവർ തള്ള ഉറങ്ങി, ഇവനെ ഉറങ്ങിയല്ലേന്നറിയില്ല, ഞങ്ങൾ വാതിൽ തുറന്ന് പോന്ന്. പക്ഷേ ഞങ്ങൾ അതിശയിപ്പിക്കണ ഒരു രംഗം ഒരു കല്യാണ വീട്ടിൽ അരങ്ങേറി. അതായത് കല്യാണ പെണ്ണിനെ എങ്ങനെയായാലും നേരത്തെ കിടന്നുറങ്ങണം. അപ്പം ചിലപ്പോൾ അധികം ബഹളങ്ങളൊന്നും ഇല്ലാത്ത തൊട്ടപ്പുറത്തെ ഏതെങ്കിലുമൊക്കെ വീട്ടിൽ സേഫായിട്ട് അന്നത്തെ ഒരു രാത്രി അവളെ കയറിയുമല്ലോ. അങ്ങനെ അവളുടെ ഒരു അമ്മാവൻ്റെ വീട്ടിൽ രാത്രി അടുത്ത് തന്നെ 2-3 വീടൊക്കെ ചുറ്റളവിൽ തന്നെ കല്യാണ വീടിൻ്റെ അമ്മാവൻ കൊണ്ടുപോയി. എനിക്ക് ആ പോക്കിൽ എന്തോ ഒരു അസ്വാഭാവികത തോന്നി. കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ പോയി നോക്കി, കാരണം ഇയാൾ തിരിച്ചു വരണ കാണാനില്ല.
അപ്പം ഇയാളുടെ വീടിൻ്റെ ജനലൊക്കെ വിടവുള്ള ഏരിയയൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കറിയാം. ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ നല്ല ഗ്യാപ്പിൽ അയാളുടെ വീട്ടിൽ നിന്ന് ഞാൻ കണ്ണിൽ കണ്ടൊരു കാഴ്ച. നാളെ കല്യാണം കഴിക്കാൻ പോണ ഇന്ന് ഈ അമ്മാവൻ കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെന്ന് തുടങ്ങിയതായിരിക്കും. അപ്പോൾ ഒരു വിവാഹവേദിയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോണ ഒരു പെൺകുട്ടീൻ്റെ പരിശുദ്ധിയാണ് ഞാൻ ഈ പറഞ്ഞത്. അതും അമ്മാവൻ. ഇവിടെ എന്ത് കൾച്ചറുണ്ടെന്നായി പറഞ്ഞത്, കേരളത്തിന് സംസ്കാരം ഉണ്ടെന്നൊക്കെ പറയണല്ലേ. ഇപ്പോഴൊന്നും അല്ലാട്ടെ ഈ സംഭവം. ഇപ്പം ചിലപ്പോൾ കൾച്ചർ വന്നിട്ടുണ്ടാവും പേടിച്ചിട്ട്. ഇപ്പം അനങ്ങിയ മൊബൈലിൽ പേടിച്ച് നാറ്റിച്ച് കളയും. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ കേരളം മുമ്പിലാണ്, നമ്പർ 1. ഇപ്പം അവിഹിതം ചെയ്താൽ മരിക്കാൻ തയ്യാറായിട്ട് ചെയ്തോ. കാരണം എന്താന്നാ, ആരുടെങ്കിലും കണ്ണിൽപ്പെട്ട അപ്പോൾ വീഡിയോ പിടിക്കും, ലോകം മുഴുവനും കാണും. കാരണം ഇത്ര നല്ലൊരു പ്രവൃത്തിയാണ് സെക്സ്, എന്നിട്ട് അതിനെ വെറും വൃത്തിയായിട്ടൊരു സംഭവമാക്കി മാറ്റി. എന്തോ എനിക്കറിയില്ല സംഭവം ഇത്. അപ്പോൾ ഈ കല്യാണം വീട്ടിൽ നിന്ന് എൻ്റെ ചിന്തകൾ എൻ്റെ ഭൂതകാലത്തിലേക്ക് പോയി. കല്യാണ പെണ്ണ് വരെ എൻജോയ് ചെയ്ത ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ ഈ കേരളത്തിൽ. ഒരുപാട് ബാക്കിലൊന്നും അല്ല അത്, ഒരു 30-35 കൊല്ലം മുമ്പ്. നമ്മുടെ കേരളം മാറിപ്പോയി.